ഹായ്. അപ്പോൾ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത് കേട്ടോ. നമ്മുടെ ഡൈ ഓയിലിന്റെ വില ഓഫർ പ്രൈസാണ് ഇട്ടിരുന്നത്, അത് മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ കാലത്തും ആ വിലയാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. കുറേ പേര് ഇപ്പോഴും പിന്നത്തേക്ക് പെൻഡിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, മാറിക്കഴിഞ്ഞിട്ട് വഴക്കിന് വരരുത്. അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന പ്രൈസ് അല്ല, അതിന് പ്രൈസ് മാറും. ഇപ്പോൾ നിങ്ങൾക്കൊരു ഓഫർ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയും ബുക്ക് ചെയ്യാം, സൈറ്റ് വഴിയും ബുക്ക് ചെയ്യാം. രണ്ടിന്റെയും ലിങ്ക് വെക്കുന്നുണ്ട് കേട്ടോ. വാട്സപ്പിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം, ആൻഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിന്റെ അല്ല, സൈറ്റിന്റെ ലിങ്ക് വയ്ക്കാം. പിന്നെ അതുപോലെ വാട്സാപ്പിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഇതിലുണ്ട്. വാട്സാപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സൈറ്റിലേക്ക് റീഡയറക്റ്റ് ചെയ്ത് വിടും കേട്ടോ. കാര്യം ബുക്കിംഗ് മാത്രമാണ് ആ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളത് എൻക്വയറി നമ്പറായിട്ട് എടുക്കരുത്. കുറേ പേര് ഇപ്പോഴും എൻക്വയറി നമ്പറായിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതൊരു എൻക്വയറി നമ്പർ അല്ല, അതൊരു ബുക്കിംഗ് നമ്പർ മാത്രമാണ്. അപ്പോൾ അതിനകത്ത് ഞാനല്ല ഹാൻഡിൽ ചെയ്യുന്ന സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്ന കൊച്ചു കുട്ടികളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഭ്യമായ ഭാഷയിൽ അവരോട് റെസ്പോണ്ട് ചെയ്യുക. മോശമായ ഭാഷയിലൊക്കെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, ചീത്ത വിളികളാണ്, എടി പോടി അങ്ങനെയുള്ള മര്യാദയില്ലാത്ത സംസാരമാണെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയും. പിന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അത് വിചാരിക്കുക. കുറേ പേര് സംസ്കാരമില്ലാതെ വന്നിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഞാൻ ഫോൺ കയ്യിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഷേക്ക് ആവുന്നത് കേട്ടോ. അപ്പോൾ അത് രാത്രി തന്നെ പറയാമെന്ന് വെച്ചത്, കുറേ പേര് ഇപ്പോഴും ഇത് സ്ഥിരമായിട്ടുള്ള ഒരു പ്രൈസാണെന്ന് കരുതിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയല്ല, അത് ഒന്ന് ഇൻഫോം ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പിന്നത്തേക്ക് വെക്കേണ്ട, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. പിന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും ചിലപ്പോൾ ഇൻ സ്റ്റോക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. കാര്യം ഞാൻ തന്നെ തയ്യാറാക്കണമല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കൂടുതൽ വേണ്ടവർ കൂടുതൽ വാങ്ങി വെച്ചോളൂ. കുറേ പേര് ബൾക്ക് ക്വാണ്ടിറ്റി ചോദിച്ചവരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അത്രേ പറയാനുള്ളൂ. സൈറ്റ് വഴിയും വാട്സപ്പ് വഴിയും ബുക്ക് ചെയ്യാം കേട്ടോ. സൈറ്റിലാണെങ്കിൽ നമുക്ക് മറ്റുള്ള പ്രോഡക്ട്സും കൂടെ കാണാൻ പറ്റും, അതിന്റെ വിലയും കൂടെ അറിയാൻ പറ്റും. വാട്സാപ്പിലാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്ന സൈറ്റിലായിരിക്കും. വാട്സാപ്പിലാകുമ്പോൾ നിങ്ങൾക്ക് നമ്മളെ റിപ്ലൈ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സൈറ്റിലാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ അങ്ങ് ചെയ്യാം കേട്ടോ. അതിനകത്ത് നിങ്ങൾ പേയ്മെൻറ്റ് റെസിപ്റ്റ് അറ്റാച്ച് ചെയ്താൽ മാത്രമേ ബുക്കിംഗ് കംപ്ലീറ്റ് ആകത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ പിന്നെ എന്താ പറയുക, ഫോമൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് പിന്നെ ചെയ്യാമെന്ന് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സൈറ്റിൽ ബുക്കിംഗ് കംപ്ലീറ്റ് ആവില്ല കേട്ടോ. അതും കൂടി ഒന്ന് പറയട്ടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ, അത്രേ പറയാനുള്ളൂ. അത് രാത്രി തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ഈ സമയത്താണ് മെസ്സേജ് ഇടുന്നത് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. Okay, bye.